നമസ്കാരം. ആഗ്രഹങ്ങളൊന്നുമില്ലാത്ത ആരെങ്കിലും ഉണ്ടാകുമോ? ആഗ്രഹങ്ങൾ അവസാനിച്ച ആരെങ്കിലും കാണുമോ? നമ്മൾ ശ്വസിക്കുന്ന ശ്വാസം പോലും ജീവിക്കണമെന്ന ആഗ്രഹത്തിൻ്റെ ബാക്കിപത്രമാണ്. ഒരുപക്ഷെ നമ്മളെ മുന്നോട്ട് ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നതും ഇത്തരത്തിലുള്ള ഓരോരോ ആഗ്രഹങ്ങളാണ്. ആഗ്രഹങ്ങൾക്ക് പ്രായപരിധിയില്ല. ബാലനായാലും വയോധികനായാലും തങ്ങളുടേതായ താല്പര്യങ്ങളുടെ പിന്നാലെ പായുന്നുണ്ട്. അഭിലാഷങ്ങൾക്ക് ആവശ്യബോധമോ അതിർവരമ്പുകളോ ഇല്ല. എന്തിനു വേണ്ടി ആഗ്രഹിക്കുന്നു എന്നതിന് ഒരു ന്യായീകരണവുമില്ലാത്ത ആഗ്രഹങ്ങളുമുണ്ടാകാം. എനിക്ക് ഇത്രയും മതി എന്ന പരിധിയിൽ നിന്ന് ആരും സ്വപ്നം കാണാറില്ല. തനിക്ക് ലഭിക്കേണ്ടതെല്ലാം അനന്തമാകണമെന്ന വിശ്വാസപ്രമാണം കാത്തുസൂക്ഷിക്കുന്നവരാണ് ഭൂരിഭാഗവും. മനസ്സിനിഷ്ടപ്പെട്ട ഒന്ന് നേടിയെന്നത് ഇനിയൊന്നും വേണ്ട എന്നതിനുള്ള കാരണമല്ല, മെച്ചപ്പെട്ട മറ്റൊന്നിലേക്ക് നീങ്ങുന്നതിനുള്ള പ്രചോദനമാണത്. അതിർവരമ്പിനുമപ്പുറമുള്ള ആഗ്രഹങ്ങളാണ് പലപ്പോഴും ആസക്തിയായി മാറുന്നത്. പ്രായോഗികതയുടെയും സാമാന്യ യുക്തിയുടെയും നിയന്ത്രണ പരിധിക്കുള്ളിൽ തങ്ങളുടെ ഇഷ്ടങ്ങളെ നിലനിർത്താൻ ആഗ്രഹിക്കുന്നവരാണ് തങ്ങളുടെ നേട്ടങ്ങളിലേക്ക് പക്വതയോടെ സഞ്ചരിക്കുന്നത്. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട വസ്തുക്കൾ അത് വളരെ ആഗ്രഹിച്ച് ലഭിച്ച് പിന്നീട് കാണാതെ പോയാലുണ്ടാകുന്ന വിഷമം പറഞ്ഞറിയിക്കാവുന്നതിലും അപ്പുറമാണ്. അത് എങ്ങനെയെങ്കിലും തിരിച്ചു കിട്ടിയാൽ മതി എന്നാകും പിന്നീട് നമ്മുടെ ചിന്ത. അതിപ്പോൾ എന്തെങ്കിലും പരുക്ക് പറ്റിയാലും സാരമില്ല എന്നുവരെ കരുതുന്നവരാണ് നമ്മളിൽ പലരും. അങ്ങനെ 50 വർഷം മുൻപ് കാണാതായ വിലയേറിയ റോളക്സ് വാച്ച് തിരിച്ചു കിട്ടിയ സന്തോഷത്തിലാണ് ബ്രിട്ടനിലെ ജെയിംസ് സ്റ്റീലി എന്ന കർഷകൻ. 50 വർഷങ്ങൾക്ക് മുൻപ് 1970 കാലഘട്ടങ്ങളിൽ സ്റ്റീലി ഏറെ ആഗ്രഹിച്ച് വാങ്ങിയതായിരുന്നു ഒരു റോളക്സ് വാച്ച്. ഏറെ നാൾ കഴിയുന്നതിന് മുന്നേ ചെയിൻ പൊട്ടി അത് ഫാമിലെ പുല്ലിൽ വീണു. ആ വാച്ച് തൻ്റെ യജമാനൻ ഏറെ ആശിച്ച് കഷ്ടപ്പെട്ട് വാങ്ങിയതാണെന്ന് പശുവിനറിയാമോ? അത് പുല്ല് തിന്നുന്ന കൂട്ടത്തിൽ വാച്ചിനെയും അകത്താക്കി. സ്വന്തം ഫാമിലെ പശു പുല്ല് തിന്നുന്ന കൂട്ടത്തിൽ വാച്ചിനെയും അകത്താക്കിയെന്ന് സ്റ്റീലിക്ക് മനസ്സിലായി. പശുവിൻ്റെ പിറകെ ദിവസങ്ങളോളം കാത്തിരുന്നുവെങ്കിലും നിരാശയായിരുന്നു ഫലം. വാച്ച് തിരികെ ലഭിച്ചില്ല. എങ്കിലും വാച്ചിനോടുള്ള ഇഷ്ടം വിടാത്ത സ്റ്റീലി അരനൂറ്റാണ്ടിനിപ്പുറവും അന്വേഷണം തുടർന്നുകൊണ്ടേയിരുന്നു. അടുത്തിടെ മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ച് സ്വന്തം പറമ്പിൽ നടത്തിയ പരിശോധനയിൽ മണ്ണിൽ നിന്ന് വാച്ചിൻ്റെ ഭാഗം തിരികെ കിട്ടി. സ്റ്റീലിയുടെ മകൻ പഴയ നാണയങ്ങളും മറ്റും കണ്ടെത്താനായി ഇതേ സ്ഥലത്ത് മെറ്റൽ ഡിറ്റക്ടറിനായി ഒരാളെ എത്തിച്ചിരുന്നു. ഇയാളാണ് 1970 കാലഘട്ടത്തിൽ കാണാതായ വാച്ച് കണ്ടെത്തി നൽകിയത്. അതിരറ്റ സന്തോഷമാണ് അന്ന് തനിക്ക് തോന്നിയതെന്നാണ് പിന്നീട് സ്റ്റീലി ഇതിനെക്കുറിച്ച് പ്രതികരിച്ചത്. കേടുപാടുകൾ പറ്റിയെങ്കിലും വാച്ച് ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. ഇത് ശരിയാക്കണമെങ്കിൽ നല്ല തുക ചെലവാക്കേണ്ടി വരും. ഈ വാച്ച് തിരികെ ലഭിക്കുമെന്ന് കരുതിയിരുന്നില്ല. കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. പുല്ലിനൊപ്പം പശുവിൻ്റെ വയറ്റിലെത്തിയ വാച്ച് പശു ചാണകമിട്ടപ്പോൾ അതിനൊപ്പം പുറത്തു വന്നുവെന്നാണ് സ്റ്റീലി പറയുന്നത്. വാച്ചിൻ്റെ കുറച്ച് ഭാഗം തിരിച്ചു കിട്ടിയതോടെ മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ചുള്ള പരിശോധന തുടരാനുള്ള തീരുമാനത്തിലാണ് സ്റ്റീലി. വാച്ചിൻ്റെ മറ്റു ഭാഗങ്ങളും ഉടൻ തന്നെ തിരികെ ലഭിക്കുമെന്ന ശുഭാപ്തി വിശ്വാസത്തിലാണ് ഈ കർഷകൻ. എന്തായാലും നമുക്ക് വിധിച്ചിട്ടുള്ളത് അത് എന്തു തന്നെയായാലും നമ്മളിൽ തന്നെ മടങ്ങിയെത്തുമെന്നതിന് ഉത്തമ ഉദാഹരണമാണ് സ്റ്റീലിയുടെയും അദ്ദേഹത്തിൻ്റെ വാച്ചിൻ്റെയും കഥ. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.